ആനയെ ഓർക്കരുത്, ആനേനെ ഓർക്കരുത്. അപ്പം എന്തിനാ ഓർത്തത്?
ഓർത്ത്.
ആന അതെ അതെ
ആനേനെ ഓർത്ത്.
ആ.
പേടിക്കരുതെന്നല്ല പറയുന്നത്, ധൈര്യമായിരിക്കുന്നേ പറയാവോ. ഒരു കൊച്ചു ഉറങ്ങാൻ കിടക്കാണ്, അച്ഛനെ വന്നിട്ട് ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയതാണ്. ആ കൊച്ചു ഉറ നല്ലപോലെ ഉറങ്ങി കിടക്കാണ്, തട്ടി അൻപിച്ചിട്ട് ഒന്നിനെയും പേടിക്കണ്ട, ഇവിടെ ചെറുത്താനൊന്നുമില്ല, ഇവിടെ പേടിക്കരുത് എന്നിട്ട് അച്ഛൻ ഈ പൊട്ടം പോയി. ഇപ്പോൾ കൊച്ചിങ്ങനെ ഇരിക്കുകയാണ്. ചെയ്യരുതെന്ന് പറയുന്ന കാര്യത്തിന് ഡിമാൻഡ് വർദ്ധിക്കുകയുള്ളൂ. ഇപ്പോൾ വെറുതെ ഒരു മാങ്ങിനെ നോക്കിയിട്ട് ആ മാവ് എടുത്ത് തിന്നരുതെന്ന് പറഞ്ഞിട്ട് നിങ്ങളൊന്ന് പോകണം, തിരിച്ചു വരുമ്പോൾ അവൻ്റെ കയ്യിൽ ആ മാങ്ങ ഉണ്ടാവും. ആ നേരത്ത് അവൻ്റെ കൂടെ ഇരുന്നിട്ട് നീ എന്താ കളിക്കുന്നതെന്ന് അവൻ്റെ കൂടെ ഇരുന്ന് കളിക്കണം. അവർക്ക് തോന്നണം എൻ്റെ അച്ഛനും അമ്മയാണ് എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കൾ, എനിക്ക് എന്ത് പറ്റിയാലും അവർ എൻ്റെ കൂടെ ഉണ്ടെന്ന് ആ തോന്നൽ മതി അവൻ പറന്ന് റോക്കറ്റ് പോലെ പോകാനായിട്ട്.
A B C Malayalam career talks നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Global Educational Consultants, U K, U S A, Australia. Nine zero two zero five double zero seven double zero.
കുട്ടികളെല്ലാം പഠിപ്പിക്കേണ്ട ആവശ്യമില്ല.
എല്ലാം
കുട്ടികൾക്ക് കഴിവുണ്ടെന്നും എനിക്ക് കഴിവുണ്ടെന്നും എനിക്ക് പറ്റുമെന്നും ഒരു കൊച്ചു വിശ്വസിച്ച് കഴിഞ്ഞാൽ ആ കൊച്ചിൻ്റെ കഴിവുകൾ തന്നെ പുറത്തു വരും. ലോകത്ത് എല്ലാ വലിയ മഹാനുകളെയും ഏത് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമും കമ്മ്യൂണിക്കേഷൻ സ്കിൽ പ്രോഗ്രാമും അവരൊന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ലോകം മൊത്തം അവരെ ചുറ്റിലായിരുന്നു, ആണോ അല്ലേ?
ആ
അപ്പോൾ ഇവരൊക്കെ പഠിച്ചിട്ടാണോ? അല്ല, അവരുടെ അകത്ത് ഒരു ഒരു അവേക്കനിങ് എന്ന് പറയും. അപ്പോൾ എൻ്റെ അവേക്കനിങ് എന്ന് വെച്ചാൽ എൻലൈറ്റൻമെൻറ്റ് അല്ലെങ്കിൽ അവേക്കനിങ് അല്ലെങ്കിൽ എംപവറിങ്.
എൻലൈറ്റൻ
എന്താണ് എംപവർ?
എംപവറിങ്
ആ എംപവറിങ് നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ കൊച്ചിനെ നമ്മൾ അത് ചെയ്ത് ഇത് ചെയ്യുമെന്ന് പറയേണ്ട ആവശ്യമില്ല. അത് ചെയ്, കാരണം കൊച്ചിനറിയും.
ഇത് ചെയ്ത് പറയേണ്ട ആവശ്യം അറിയും.
ആ കണ്ണ് കണ്ണ് തുറന്ന കൊച്ചാണ്. അതിന് തമിഴിൽ പറയും വിഴുത്തിക്കൊണ്ടുവരെല്ലാം പിഴുത്തിക്കൊണ്ടാറെന്ന് പറയും. വിഴുത്തെന്ന് വെച്ചാൽ കണ്ണ് തുറന്നവൻ രക്ഷപ്പെട്ടു.
രക്ഷപ്പെടും.
അപ്പം നിങ്ങൾ പറയും ഞാൻ കണ്ണ് തുറന്നിരിക്കില്ലേന്ന്. ആ കണ്ണല്ല, മനസ്സിനൊരു കണ്ണുണ്ട്.
കണ്ണുണ്ട്.
മനസ്സിൻ്റെ കണ്ണാണ് ഏറ്റവും പ്രധാനം. മനസ്സിൻ്റെ കണ്ണ് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാണുന്ന രീതിയും അതിൻ്റെ സ്പീഡും അതിൻ്റെ എല്ലാം വേറെയാണ്. കാരണം ഒരു ക്രിക്കറ്റ് ബോൾ നൂറ്റി അറു നൂറ്റി അറുപത് കിലോമീറ്റർ സ്പീഡിൽ വരുന്ന സമയത്ത് നമ്മളെപ്പോലെ ഒരാൾക്ക് ആ ബോൾ വന്ന് എത്തിയതുപോലെ അറിയില്ല. അല്ലെങ്കിൽ സീസൺഡ് ബാറ്റ്സ്മാൻ നമ്മുടെ കണ്ണ് തന്നെയാണ് അവന് അവനുള്ളത്. അല്ലെങ്കിൽ അവൻ അതിനെ കണ്ട് അവർ അതിനെ കൂളായിട്ട് അവർ അടിക്കും.
അവനുള്ളത് അടിക്കും,
കാരണം അവർ നമുക്ക് കാണാൻ പറ്റാത്ത ബോളിനെയാണ് അത് അടിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക അതെങ്ങനെയാണ് അടിച്ചതെന്ന്. അവർ കണ്ടത് വേറെയാണ്. ഭയന്നു പോയാൽ ഈ കണ്ണടഞ്ഞു പോകും.
അടയ്ക്കും, ബ്ലിങ്കാവും.
അതിനാണ് ഇരുട്ടിലായി പോകും. ഇരുട്ടെന്ന് വെച്ചാൽ ഈ ഗുരു എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരുട്ടിനെ മാറ്റുന്ന ആളുടെ പേരാണ് ഗുരു എന്ന് പറയുന്നത്.
ഗുരു
അപ്പോൾ അകം ഭയന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അകത്തിരുട്ടായി പോകും. അപ്പോൾ ആ കണ്ണിന് പിന്നെ കാണത്തില്ല. നമ്മുടെ കണ്ണ് അവന്റെ കണ്ണൊക്കെ ഒരുപോലെ ഇരിക്കും.
ഒരുപോലെ
അതിനാണ് കണ്ണ് വിഴുത്തിക്കൊണ്ടാറെല്ലാം പിഴുത്തിക്കൊ അക അകം നമ്മൾ ക്ലിയർ ആയിട്ട് വെക്കണം. അപ്പം നമ്മൾ ഇത് പറഞ്ഞു കൊടുത്താൽ മതി. ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ റിലീജിയനോ ഭയങ്കര ആവും എന്നൊക്കെ അതൊന്നും വേണ്ട. ഇതൊക്കെ ഭയങ്കര സിമ്പിൾ കാര്യങ്ങളാണ്. ഇതിനൊക്കെ കയറിയിട്ട് എന്തൊക്കെയൊക്കെയോ ആക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു മൂന്ന് നാല് മണിക്കൂർ കൊണ്ട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്. ആ ഈ മൂന്ന് നാല് മണിക്കൂർ കൊണ്ട് പറഞ്ഞു കൊടുത്താൽ പറഞ്ഞു കൊടുത്ത ആൾക്ക് വിലയുണ്ടാവില്ല. അതാണ് ഞാൻ ചെയ്യുന്ന തെറ്റ്. എനിക്ക് വേണമെങ്കിൽ ഇതൊരു കോഴ്സാക്കി കഴിഞ്ഞാൽ ആൾക്കാർ വന്ന് അറ്റൻഡ് ചെയ്യും. അപ്പം നമുക്കിങ്ങനെ കുറേ കാലം ഇതേ കാര്യം പഠിപ്പിച്ചു കൊടുക്കാം. എന്താണ് കുറേ ഇതാ. അതിനാണ് രജനീകാന്ത് വളരെ കൂളായിട്ട് പറഞ്ഞത്, നാ ഒരു തടവ സൊന്ന നൂറ് തടവ സൊന്ന മാതിരി.
ഒരു തടസ്സം, ദൂരെ തടസ്സം,
അപ്പം നമ്മുടെ വിചാരം ഒരു ഭയങ്കരമായിട്ട് എല്ലാം പഠിക്കുക, എല്ലാം കോഴ്സ്, എല്ലാം എ പ്ലസ്, അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് നല്ല സിമ്പിൾ കാര്യങ്ങൾ പോലെ അതുപോലെ വലിക്കുകയാണ്. ഒരു കൊച്ചിനെ നമ്മൾ പത്ത് മിനിറ്റ് കൊണ്ട് ധൈര്യം കൊടുത്താൽ സ്റ്റേജിൽ പോയി സംസാരിക്കും. അല്ലാതെ പബ്ലിക് സ്പീക്കിംഗ് കോഴ്സ് അവൻ ആറ് മാസം പഠിക്കേണ്ട ഒരാവശ്യമില്ല. ആറ് മാസം പഠിച്ചവനെക്കാട്ടും സ്മാർട്ടായിട്ട് നമ്മുടെ അകത്ത് കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെത്തും. എന്താണ് എൻ്റെ ജോലി, ഇതല്ലേ, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ പ- പറയാൻ വന്നത്, കരിയർ ഗൈഡൻസ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സും പത്തൊമ്പത് വയസ്സിലും ഫോക്കസ് ചെയ്യേണ്ട കാര്യമില്ല. ചെറിയ പ്രായം തൊട്ട് തന്നെ ആദ്യം കൊച്ചിന് ധൈര്യം കൊടുക്കുക, ആ കൊച്ചിന് ആത്മവിശ്വാസം കൊടുക്കുക. നിനക്ക് പറ്റും മോനെ. തോറ്റു വരുമ്പോൾ അവനെ എല്ലാവരും കളിയാക്കിയിട്ട് അവൻ തോറ്റു വരുമ്പോൾ അച്ഛനും അമ്മയും കൂടെ നിൽക്കുക. നീ എന്ത് ചെയ്താലും നീ സ്മാർട്ടാണെന്ന് വെറുതെങ്കിലും പറയാം. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അവന് വീട്ടിൽ വരുമ്പോൾ അവൻ്റെ വീട് അവൻ്റെ കംഫർട്ട് സോണായി മാറും.
കംഫർട്ട് സോണായി മാറും.
കംഫർട്ട് സോൺ എന്ന് വെച്ചാൽ അറിയണം.
അറിയാം.
അപ്പോൾ ക്ലാ സ്കൂൾ കംഫർട്ട് സോണല്ല, കാരണം അവിടെ അവന് ചെന്ത തന്തയ്ക്ക് വിളിക്കുന്ന ചീത്ത വിളിക്കുന്ന എല്ലാവരും ഉണ്ട് അവിടെ, ടീച്ചറും കളിയാക്കുന്ന എല്ലാവരും ഉണ്ട്.
കളിയാക്കുന്ന ആളുകൾ
അങ്ങനെ അവന് വീടും അങ്ങനെ ആയിപ്പോയാൽ ആ കൊച്ച് കൊച്ചിന് പിന്നെ ജീവിച്ചിരിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. എപ്പോഴും കൊച്ചിനെ ഇങ്ങനെ ശ്രദ്ധിക്കരുത്, ഇങ്ങനെ ഇങ്ങനെ ആകെ രണ്ടെണ്ണേ ഉള്ളൂ. ഞാനൊക്കെ ഏഴെണ്ണം ഉണ്ടായിരുന്നുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ അവന് അവന് ഇപ്പം നിങ്ങൾ തന്നെ എക്സാം എഴുതുമ്പോൾ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ നിന്ന് എക്സാം അവനെ നോക്കി എക്സാം എഴുതാൻ പറ്റും.
നോക്കി പറ്റില്ല. പറ്റത്തില്ല.
ഇതേപോലെ കൊച്ചിൻ്റെ കഴിവ് ഇല്ലാതാക്കുന്നതും പാരൻസാണ്. കൂടുതൽ ശ്രദ്ധിച്ച് വിടണം, വീണെങ്കിൽ വീണോട്ടെ എന്ന് പറയണം.
ശ്രദ്ധ വീഴട്ടെ വീഴട്ടെ, അത് തന്നെ സാറ്.
ആ, ചോര വരണമെങ്കിൽ വന്നോട്ടെ, ഏ, നമുക്ക് വരാത്ത ചോരയാണ് അവന് മാത്രം വരാൻ പോകുന്നത്. ആ.
സാറ് സത്യം പറഞ്ഞാൽ യൂഷ്വലി ഒരു കരിയർ ഗൈഡൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് കേട്ടിട്ടുള്ളത് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് സാർ സംസാരിച്ചത്. ഒരു കാരണം നമ്മൾ യൂഷ്വലി കേട്ടിരിക്കുന്നത് എന്താ, നീ പഠിക്കണം, നീ പഠിക്കണം, നീ പ്ലസ് ടു ചെയ്യണം.
പ്ലസ് ടു കഴിഞ്ഞ് ഇന്നത് ചെയ്യണോ?
അപ്പൊ സാറ് പറയുന്നത് പ- നിനക്ക് പറ്റുവാണെങ്കിൽ നീ പഠിക്കും, നിനക്ക് പ- പഠിക്കാനുള്ള സ്കില്ലുണ്ടെങ്കിൽ നീ പഠി- ആ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക, പോസിറ്റീവ് ആയിട്ടിരിക്കുക എന്നുള്ളൊരു ഒരു ആസ്പെക്ട്.
ആ അതല്ല ഞാൻ പറയുന്നത്. കരിയർ ഗൈഡൻസ് പഠിക്കുന്നതിനെ പറ്റി ഞാൻ മോശം പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല
ആത്മവിശ്വാസം കൊച്ചിന് നമ്മൾ ഒരു ആറ് വയസ്സ് ഏഴ് വയസ്സ് എട്ട് വയസ്സിനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ കൊച്ചിന് പഠിക്കാനുള്ള കഴിവും വരും, മറച്ച് വേറെ രീതിയിൽ ചിന്തിക്കാനുള്ള കഴിവും വരും.
കൊടുത്തു കഴിഞ്ഞാൽ വരും, കഴിവ്,
ആ ആ കൊച്ചിനെ വന്നിട്ട് സ്നേഹം ഏ ആകെ പഠിപ്പിക്കേണ്ടത് സ്നേഹമാണ്.
സ്നേഹം.
സ്നേഹം എന്ന് വെച്ചാൽ ഈ സ്നേഹിക്കാൻ പറ്റുന്നവരെ സ്നേഹിച്ച സ്നേഹം എന്നല്ല. നമുക്ക് വന്നിട്ട് വഴക്കുണ്ടാക്കുന്ന പയ്യ, എല്ലാവരും വഴക്കുണ്ടാക്കുന്ന ഒരു പയ്യനെ നമ്മൾ ഇഷ്ടപ്പെടണം. എന്താണ് അവൻ അവൻ ചിലപ്പോൾ അവൻ്റെ അവൻ്റെ മുഖം ചിലപ്പോൾ വേറെ മാതിരിയിരിക്കും.
എല്ലാവരും വഴക്ക്
കൊച്ചുങ്ങൾക്ക് അങ്ങനെയൊക്കെയാണ്, മുഖം കാലിങ്ങനെ ഉണ്ടെങ്കിൽ അവനെ കളിയാക്കും, അങ്ങനെയൊക്കെ. അങ്ങനത്തെ കുട്ടികളെ ശ്രദ്ധിക്കാൻ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. അച്ഛനും അമ്മയും അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. ആ ഫെയിലാവുന്ന കൊച്ചിനെ സ്നേഹിക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം. കാരണം എല്ലാവരും അവൻ പൊട്ടനാന്നൊക്കെ പറയും, അവൻ അവൻ്റെ കൂടെ ഫ്രണ്ടാവണം. നമ്മൾ നമ്മൾ വന്നിട്ട് ലോകത്ത് മനസ്സിൻ്റെ അകത്ത് സ്നേഹമുണ്ടെങ്കിൽ ആശയവിനിമയം പെർഫെക്റ്റ് ആവും. ആശയവിനിമയമാണ് ninety three percent of the communication skill is control by a subconscious mind. എത്ര?
Ninety three percent
Ninety three ഏഴ് പെർസെൻറ്റാണ് തമിഴ്, മലയാളം, ഇംഗ്ലീഷൊക്കെ. ഈ നയൻറ്റി ത്രീ പെർസെൻറ്റിൽ നമുക്ക് കള്ളക്കളി കളിക്കാൻ പറ്റില്ല.
പറ്റത്തില്ല.
അഞ്ച് മിനിറ്റൊക്കെ എനിക്ക് നിങ്ങളെ നോക്കി ചിരിക്കാനൊക്കെ പറ്റും.
അഞ്ചിന്റെ
അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ്, പിന്നെ കയ്യിരിപ്പ് പുറത്ത് വരും. അതിൻ്റെ അതിൻ്റെ പേരാണ് കയ്യിലിരിപ്പ് പുറത്ത് വരും.
പുറത്ത് വരും.
അപ്പം നിങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഞാൻ വെറുതെ പറയുന്നത്. കൊച്ചുങ്ങൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും അല്ല, ഒന്നുമല്ല. കൊച്ചിനെ പഠിപ്പിക്കേണ്ടത് നിനക്ക് കഴിവുണ്ടെന്ന് അവനെ വിശ്വസിപ്പിക്കുക. നീ തെറ്റി ചെയ്താലും തെറ്റല്ല, കാരണം തെറ്റി തെറ്റി തെറ്റിയാണ് നമ്മളെല്ലാം വളരുന്നതെന്നുള്ളത് അവന് മനസ്സിലാക്കി കൊടുക്കുക.
വളരെ
വീണ് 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 തന്നെയാണ് നമ്മൾ നടക്കുന്നത്. സൈക്കിൾ ഓടിക്കാൻ പഠിച്ചാലും നീന്താൻ പഠിക്കണമെങ്കിലും ലോകത്ത് എന്ത് പണി ചെയ്താലും നമ്മൾ തോൽക്കും, വീഴും, നാണം കെടും. ഇതൊന്നും തെറ്റല്ല. They are pure signs of growth and success. കാരണം സ്റ്റേജിൽ കയറി നാറുന്ന ഒരു പയ്യൻ മാത്രമാണ് മറ്റേ ഒരു ഒരു മാസം കഴിയുമ്പോൾ സ്റ്റേജിൽ കയറി ചെത്താൻ പോകുന്നത്. ഞാൻ സ്റ്റേജിൽ കയറി നാറുന്നിട്ട് സീറ്റിരിക്കുന്ന ഒരു കൊച്ചും ജീവിതത്തിൽ ഗുണം പിടിക്കില്ല. മാർക്കിട്ടും ജോലി കിട്ടും. എങ്കിൽ ഇന്ന് ഞാൻ നാണം കെടാന്ന് വിചാരിച്ചിട്ട് ഒരുത്തൻ സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ ഞാൻ ക്ലാപ്പ് ചെയ്യും. കാരണം അവൻ നാണം കെടാൻ പോയില്ലേ, അവൻ എല്ലാവരും കൂക്ക് വിളിച്ചില്ലേ, അവൻ ഇറങ്ങി വന്നില്ലേ, എഴുതിത്തരാം. അവൻ മിക്കവാറും ഒരു കമ്പനിയുടെ സിഇഒ ആയിട്ട് മാറും. സുന്ദർ പിച്ചൈ, നമ്മൾ പറയില്ലേ സത്യം നടയില്ല. അവരൊന്നും പഠിക്കുന്ന കാലത്ത് വലിയ മാർക്ക് വാങ്ങിച്ചവരൊന്നല്ല, അവർ അബോ ആവറേജ് അത്രയേ ഉള്ളൂ. അങ്ങ് എക്സ്ട്രോർഡിനറി ആയിട്ട് മാറിയതൊക്കെ അവരുടെ ആറ്റിറ്റ്യൂഡാണ്. Attitude will determine your altitude. Attitude എന്ന് വെച്ചാൽ നമ്മുടെ ചിന്തയാണ് നമ്മുടെ ഉയരങ്ങളെ ഇതാക്കുന്നത്. അപ്പോൾ കരിയർ ഗൈഡൻസ് തുടങ്ങേണ്ടത് പതിനെട്ട് വയസ്സിലല്ല, ആ കൊച്ചിന് നാ മൂന്ന് വയസ്സുള്ളപ്പോൾ തന്നെ. എത്ര എത്രയാണ് ആ തെറ്റ്.
മൂന്ന് വയസ്സുള്ളൂ
അപ്പോൾ ഗ്ലാസ് പൊട്ടിക്കും, വീട്ടിൽ കുട്ടികൾ പൊട്ടിക്കും, പൊട്ടിക്കോ പൊട്ടിക്കില്ലേ?
പൊട്ടി.
ആ നേരത്തെ നിങ്ങൾ എങ്ങനെ ഡീൽ ചെയ്യാൻ പോകുന്നത്? വൃത്തി കിട്ടും ഇങ്ങനെയാണോ പറയാൻ പോകുന്നത്? മോളെ സാരമില്ല, ഓക്കെ, ഇനി സൂക്ഷിക്കണം. എന്താണ് സാരമില്ല, ഇനി സൂക്ഷിക്കണം, പൊട്ടിക്കരുതെന്ന് പറയരുത്.
സാരമില്ല,
അപ്പൊ നിങ്ങൾ വിചാരിച്ച എന്തിനാ അങ്ങനെ പറഞ്ഞാൽ എന്താ പറ്റുമെന്ന്. നിങ്ങൾ കയറിയാൽ കൊച്ചുങ്ങൾക്ക് പൊട്ടി എന്നുള്ളത് അറിയാം, കിരത് എന്നുള്ളത് അവർക്കറിയില്ല. പെട്ടെന്ന് പറഞ്ഞുതരാം. ആനയെ ഓർക്കരുത്, ആനേനെ ഓർക്കരുത്. അപ്പൊ എന്തിനാ ഓർത്തത്?
ഓർത്ത്
ആന ആന
ആനേനെ ഓർത്ത്.
ആ
ഈ ഓർക്കരുത് എന്ന് പറയുന്നത് മനസ്സിനറിയത്തില്ല. അപ്പൊ പൊട്ടി എന്നുള്ളത്, അപ്പൊ പൊട്ടിക്ക എന്നുള്ളത് മാത്രം സബ് കോൺഷ്യസിൽ ഇതാവും. പിന്നെ നാളെ അവൻ പല പിന്നെ അവിടെ പൊട്ടിച്ചെന്ന് പറയും, വീട്ടിൽ അളിയൻ്റെ വീട്ടിൽ പോയി പാത്രം പൊട്ടിച്ചെന്ന് പറയും, അവിടെ പോയി പൊട്ടിച്ചെന്ന് പറയും. സാധാരണ കുട്ടികൾ പൊട്ടിക്കാത്തേക്കും പൊട്ടിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഒരു നല്ല വാക്കേ പറയാവൂ. പൊട്ടിക്ക് പൊട്ടി എന്നുള്ളത് എന്തിനാ പറയുന്നത്? പേടിക്കരുതെന്നല്ല പറയുന്നത്, ധൈര്യമായിരിക്കുന്നേ പറയാവൂ. പേടിക്കരുത്. ഒരു കൊച്ചു ഉറങ്ങാൻ കിടക്കാണ്, അച്ഛനെ വന്നിട്ട് ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയതാണ്. ആ കൊച്ചു ഉറ നല്ലപോലെ ഉറങ്ങി കിടക്കാണ്, തട്ടി അൻപിച്ചിട്ട് ഒന്നിനെയും പേടിക്കണ്ട, ഇവിടെ ചെറുത്താനൊന്നുമില്ല, ഇവിടെ പേടിക്കരുത് എന്നിട്ട് അച്ഛൻ ഈ പൊട്ടം പോയി. ഇപ്പോൾ കൊച്ചിങ്ങനെ ഇരിക്കുകയാണ്. കാരണം ഈ പേടിക്കരുത് എന്നൊക്കെ നന്നാക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കുളമാക്കിയത്.
ആ അതെ.
അപ്പൊ നല്ല വാക്കുകളെ പറയാവൂ, സൂക്ഷിക്കണം എന്ന് പറയണം. എന്താണ്?
സൂക്ഷിക്കും.
മോള് നല്ലപോലെ സൂക്ഷിക്കും, ഇത് പൊട്ടി അതൊക്കെ ഒരു ഒരു പ്രശ്നമല്ല എന്ന് പറയണം. അപ്പൊ അച്ഛൻ അമ്മയുടെ സ്നേഹം വരും. അമ്മ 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 അമ്മയായിരിക്കുന്ന എല്ലാവർക്കും പറ്റും. അമ്മ സുഹൃത്താവണം എന്നാണ്.
കാരണം നമ്മൾ തെറ്റ് ചെയ്യുമ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്ന ആളാണ് നമ്മുടെ സുഹൃത്ത്. ഞാൻ പൊട്ടത്തരം ചെയ്യും, ഒരു കൊച്ചിന് പൊട്ടത്തരം ചെയ്യാൻ റൈറ്റ് ഉണ്ട്, ഫെയിലാവാനുള്ള റൈറ്റ് ഉണ്ട്, അബദ്ധങ്ങൾ ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്, ഗ്ലാസ് തറയിലിട്ട് പൊട്ടിക്കാനുള്ള റൈറ്റ് ഉണ്ട്. കാരണം കൊച്ചുങ്ങളാണ്, പഠിക്കുകയാണ്. ആ നേരത്തേക്ക് കയറി വെറും അമ്മയായി പോകരുത്. ഏറ്റവും നല്ല സുഹൃത്താണ്, സാരില്ല എന്ന് പറയണം. അപ്പം നാളെ ഇനി ഇരുപത് കൊല്ലം കഴിയുമ്പോഴും ഇരുപത്തഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഈ കൊച്ചിനെ ഈ മുപ്പത് വയസ്സായിരിക്കും, ഒരു കമ്പനിയിൽ വലിയ പോസ്റ്റ് കിട്ടും. അവൾ ആദ്യം വിളിച്ച് പറയുന്നത് ഈ അമ്മയടുത്തായിരിക്കും. കാരണം അമ്മ അവളുടെ അമ്മ മാത്രമല്ല, അവളുടെ ഏറ്റവും നല്ല ഫ്രണ്ടാണ്. കാരണം അവൾക്ക് അമ്മേനെ ഒഴിവാക്കിയിട്ടുള്ള ഒരു ജീവിതം, ഇനി ഇനി എത്ര വലിയ ബോയ് ഫ്രണ്ട് വന്നാലും അവൾ ആദ്യം അമ്മയുടെ അഭിപ്രായം ചോദിക്കും. കാരണം അമ്മ അവളുടെ ഫ്രണ്ടാണ്. കാരണം അമ്മ അവളുടെ കൂടെ അവളുടെ ഫെയിലിയറിൽ സക്സസ് ഒക്കെ നിന്നിട്ടുണ്ട്. സി you have to കൊച്ചിന് എ ബി സി ഡി പഠിപ്പിക്കുന്നത് പോലെ തന്നെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം. അതേ നേരത്ത് കൊച്ചിന് സെൽഫ് റെസ്പെക്ട് പഠിപ്പിക്കണം. നീ നല്ല സ്മാർട്ടാണ്, നിനക്ക് കുറ്റബോധം ഉണ്ടാക്കി കൊടുക്കരുത്. വൃത്തികെട്ടവളെ എന്ന് പറഞ്ഞാൽ കുറ്റബോധം വരും. ഈ കുറ്റബോധം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും അങ്ങനെ എറേസ് ചെയ്യാമെന്ന്. ചെറിയ പ്രായത്തിൽ ഞാൻ ഒന്ന് മുറിച്ച് കഴിഞ്ഞാൽ അമ്പത് വയസ്സിൽ ആ മുറിവുണ്ടാവും, ഉണങ്ങിയിട്ടുണ്ടാവും, ആ മുറിവ് അവിടെ തന്നെ ഉണ്ടാവും, സ്കാർ അവിടെ തന്നെ ഉണ്ടാവും എന്ന് പറയുന്ന പോലെ തന്നെ ഈ സ്കാറിൻ്റെ കുറ്റബോധം വന്ന കുട്ടികൾക്ക് ഇനിഷ്യേറ്റീവ് എടുക്കാൻ പറ്റില്ല.
കാരണം
എന്ത് ഇപ്പം നമ്മൾ പറയാണ്, ആരെങ്കിലും ഒരാൾ പോയിട്ട് ചീഫ് ഗസ്റ്റിനെ വിളിച്ചിട്ട് വന്നു പറഞ്ഞാൽ ബാക്കി എല്ലാവരും ഇങ്ങനെ ഇരിക്കും.
ഇനിഷ്യേറ്റീവ്
ഈ കുറ്റബോധം ഇല്ലാത്ത കുട്ടി ടാ ഇങ്ങനെ എനിക്ക് വരും, നീ ഇപ്പം ഇങ്ങനെ വന്നില്ല, അനുഭവം വന്നില്ലേ, അപ്പം കുറ്റബോധമില്ല. ഞാൻ തമാശല്ല പറയുന്നത്. കുറ്റബോധം ഇല്ലാത്ത ആൾക്കാർക്ക് എല്ലാ സ്ഥലത്തും ഇനിഷ്യേറ്റീവ് എടുക്കാൻ പറ്റും, ചെയ്യുന്ന പണിക്ക് അപ്പുറം നൂറ് വേറെ പണി ചെയ്യാൻ പറ്റും, മൾട്ടി ടാസ്കേഴ്സ് ആവും. ഇങ്ങനത്തെ ആൾക്കാർ ലോകത്തില്ല. ഫസ്റ്റ് മാർക്ക് വാങ്ങിച്ചവർ ഇഷ്ടം പോലെ ഉണ്ട്. ഇനിഷ്യേറ്റീവ് എടുക്കുന്നവർ, commitment, doing that extra mile, thinking out of the box എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ് ലോകത്ത് വേണ്ടിയത്. ഇതൊന്നും ഒരു കോളേജിലും പഠിപ്പിക്കുന്നില്ല. എൻ്റെ ജോലി ഇതൊക്കെ പഠിപ്പിക്കല്ല, ഇതൊക്കെ ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നാണ്.
ചെയ്യിപ്പിക്കണം,
കാരണം ഓരോ കുട്ടികളും ഓരോ സ്റ്റൈലാണ്. എല്ലാവരും ഒരേപോലെ മിലിറ്ററി പോലെ ചിട്ട പോലെ ആക്കരുത്, ഒരേ വേഷം ഒരേപോലെ നിപ്പ് അതൊന്നും ആക്കരുത്. രജനീകാന്ത് രജനീകാന്താണ്, രജനീകാന്ത് കമൽഹാസൻ ആകരുത്. ആയിരുന്നെങ്കിൽ അയാൾ ഫെയിലിയറാണ്, മനസ്സിലാക്കണം.
ഫെയിലിയർ
അതേ കളർ അതേ സ്റ്റൈലൊക്കെ വെച്ചിട്ട് രജനീകാന്ത് സൂപ്പർ സ്റ്റാറാണ്, എം ജി ആറിൻ്റെ സ്റ്റൈൽ വേറെയാണ്, പ്രേംനസീറിൻ്റെ സ്റ്റൈൽ വേറെയാണ്, മമ്മൂട്ടിയുടെ സ്റ്റൈൽ വേറെ, മോഹൻലാൽ, ഓരോരുത്തരുടെ സ്റ്റൈൽ വേറെയാണ്. അവർ അവരവരായിരിക്കണം. ഞാൻ കയറി ഇവരൊക്കെ ഒരു സിറോക്സ് കോപ്പി ആക്കരുത്. അപ്പം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതെല്ലാം നിങ്ങളുടെ നിൻ്റെ, കാരണം ഒരു മാവ് മാവാണ്, വിത്താണെന്ന് പറഞ്ഞാൽ എല്ലാം ഒന്നാക്കരുത്. മാവ് മാവായി വളരണം, തേങ്ങ തെങ്ങ് തെങ്ങ് തെങ്ങായി തന്നെ വളരണം, മനസ്സിലായില്ലേ? അങ്ങനെ വരണം എന്ന് പറയുന്ന പോലെ തന്നെ എൻ്റെ കൊച്ച് ഇന്ന് എത്ര ഞാനൊക്കെ ഫെയിലറായി എന്ന് പറഞ്ഞാൽ വെറുതെ ഒന്നുമല്ല. എൻ്റെ അച്ഛനും എന്നെ എൻ്റെ കൂടെ ഒരു കൊല്ലം സംസാരിച്ചിട്ടില്ല. സയൻസ് സ്കൂളിൽ ഫെയിലായി വന്നപ്പോൾ എൻ്റെ അച്ഛൻ ഒരു കൊല്ലം എൻ്റെ അടുത്ത് സംസാരിച്ചില്ല. ആകെ ഫെയിലായത് രണ്ടുപേര്, അതിൽ ഒന്ന് ഞാനാണ്. അപ്പോൾ അച്ഛന് ഭയങ്കര നാണക്കേടായിരുന്നു, മിലിറ്ററി ഓഫീസറാകുമ്പോൾ നാഷണൽ ഡിഫൻസ് അക്കാഡമി എന്നൊക്കെ. ഈ ഈ മാണിപ്പോളാണ് ഇന്ന് I am a prime minister's office trainer, P M ഓഫീസിൻ്റെ ട്രെയിനറാണ് ഞാൻ. അപ്പോൾ ഇതൊന്നും അച്ഛനിപ്പോൾ കാണുന്നില്ല, അത് വേറെ കാര്യം. കാരണം നമ്മളൊരു എക്സാമിൽ ഫെയിലായി എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ പൊട്ടനാന്നൊന്നും ആരും പറയരുത്. ഒരു മാക്രി എടുത്ത് തെങ്ങ് കയറാൻ പറയരുത്.
വെള്ളത്തിൽ അത് ബെസ്റ്റാണ്, മനസ്സിലാക്കണം. കൊരങ്ങൻ മരത്തിൽ സ്മാർട്ടാണ്, മീൻ വെള്ളത്തിൽ സ്മാർട്ടാണ് എന്നിട്ട് മരം കയറാൻ പറയാവോ?
കേറിക്കോളും.
കാരണം ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ചെറിയ പ്രായത്തിൽ ഉണ്ടാവും. ഞാൻ I was an extrovert, I was a fighter, I used to do extra things, I like people, I was എനിക്ക് എപ്പോഴും ആൾക്കാരെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള താല്പര്യം എനിക്ക് സയൻസ് സ്കൂൾ തൊട്ടേ ഉണ്ടായിരുന്നു. അതുതന്നെയാണ് ഞാൻ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ടെൻഡൻസി അത് അത് നല്ല ടെൻഡൻസി തന്നെ എനിക്ക് തോന്നിയത്. അന്ന് ആ സമയത്ത് എനിക്കത് നാണക്കേടായിരുന്നു, എനിക്കല്ല മറ്റവർക്ക് നാണക്കേടായിരുന്നു. അതുകൊണ്ട് ഞാൻ സഫർ ചെയ്തു. ബട്ട് ഫൈനലി അത് തന്നെ പുറത്തു വന്നില്ലേ. So what I am trying to tell, career guidance എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ ഒന്നും ആക്കുന്നല്ല, ഒരേ പണി എല്ലാവരും ചെയ്യണ്ട. ഇത് കേൾക്കുന്ന പാരൻസ് ഒരു കാര്യം മനസ്സിലാക്കാം, നിങ്ങളുടെ കൊച്ചിൻ്റെ കഴിവ് ചിലപ്പോൾ നിങ്ങൾക്കറിയില്ല, ആ കൊച്ചിന് അതറിയാം. നിങ്ങൾ നിങ്ങളുടെ കൊച്ചിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യം ചെയ്യരുത്. നിങ്ങൾ ഒരു എഞ്ചിനീയർ ആയിരിക്കാം, അതിനുവേണ്ടി എൻ്റെ മോനെ എഞ്ചിനീയർ ആവണമെന്ന് വിചാരിക്കരുത്. എന്താണ് എഞ്ചിനീയർ ആവാൻ വിചാരിക്കരുത്? അത് എന്തിനാ തുല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ കണ്ണാടി ഇതാണ്, എൻ്റെ കണ്ണാടി ഇതാണ്, പ്ലസ് ടു ആണ്, ഇതെൻ്റെ കൺ കൊച്ചിൻ്റെ കണ്ണിൽ വെച്ച് കൊടുക്കുന്നതിൻ്റെ തുല്യമാണ്. എനിക്കിത് കറക്റ്റാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ എൻ്റെ കണ്ണാടി എടുത്ത് എൻ്റെ കൊച്ചിനെ വെച്ചാൽ ഇപ്പം അവൻ ഇങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. കറക്റ്റല്ലേ? ആ അവന് അവനത് കംഫർട്ട് സോൺ അല്ല. അവരെ കംഫർട്ട് സോണിന് അറിയാനുള്ള ക്ഷമ നിങ്ങൾക്ക് വേണം. ഇത് ഹൺഡ്രഡ് മീറ്റേഴ്സ് റേസ്, ജീവിതം ഹൺഡ്രഡ് മീറ്റേഴ്സ് റേസ് അല്ല. അവൻ അവിടെ നാൽപ്പത് വയസ്സിൽ തോറ്റ് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഭാരമായി മാറുന്നത് എന്ത്? എത്ര
നാൽപ്പത്.
മുപ്പത് വയസ്സ് ആയല്ലേ?
എൻ്റെ കയ്യിലൊക്കെ വരുന്ന കേസൊക്കെ കേട്ട അധികം വരണ്ട, ആരും വരണ്ട, പറഞ്ഞൊന്ന് മാത്രം. നാൽപ്പത് വയസ്സിലും മുപ്പത്തഞ്ച് വയസ്സിലും ഒക്കെ ഇങ്ങനെ മുരടിച്ച് മതിയായി, I am a complete flop എന്നിട്ടൊക്കെ വരും. ആരും ഫ്ലോപ്പല്ല, അത് എനിക്കറിയാം. അങ്ങനെ അവർക്കത് ഫ്ലോപ്പായിട്ടാണ് കാണുന്നത്. കാരണം ആദ്യം തന്നെ റേസ് ഓടി ഫസ്റ്റ് റൗണ്ടിലൊക്കെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയതുകൊണ്ട് ആൾക്കാരൊക്കെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് അവൻ വിചാരിക്കുകയാണ് അവന് നാൽപ്പത് വയസ്സായി. അവൻ നാൽപ്പത് വയസ്സിലൊക്കെ ആരും അവനെ അപ്രീഷിയേറ്റ് ചെയ്യില്ല. കാരണം ഒരു മോബല്ലേ, മോബിനെ ആരെങ്കിലും അപ്രീഷിയേറ്റ് ചെയ്യും. You have to become different, you have to become extraordinary.
ഇന്നോട്ട് എൻ്റെ കുട്ടീനെ നന്നായി വളർത്തണമെന്ന്.
അല്ല, ഞാൻ പറയാൻ വരുന്നത് അത്രയേ ഉള്ളൂ. നന്നായി വളർത്തണ്ട, റെസ്പെക്ട്.
റെസ്പെക്ട്.
എങ്ങനെയാണ് നന്നായി വളർത്തുന്നത്? ഇപ്പോൾ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളെ നിങ്ങൾ ചീത്ത വിളിക്കുമോ? സർക്കിൾ ഇൻസ്പെക്ടർ ലേറ്റായി വന്നു എന്ന് പറഞ്ഞിട്ട് എസ് ഐ ചീത്ത വിളിക്കുമോ? കാരണം അവിടെ ഭയം കൊണ്ടാണ്. ഇത് സ്നേഹം കൊണ്ട് ചെയ്യണം. കൊച്ചുങ്ങൾ ഫെയിലായി വന്നാൽ ചീത്ത വിളിക്കരുത്. മൊബൈൽ അധികം കാണുന്നു എന്നിട്ട് വെറുതെ വിളിക്കരുത്. കാരണം അവൻ ചെയ്യുന്നതല്ല, അവനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന അവൻ്റെ പിയർ ഗ്രൂപ്പാണ് അവനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. ആ നേരത്ത് മൊബൈൽ കാണരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യരുതെന്ന് പറയുന്ന കാര്യത്തിന് ഡിമാൻഡ് വർദ്ധിക്കുകയുള്ളൂ. ഇപ്പോൾ വെറുതെ ഒരു മാവിനെ നോക്കിയിട്ട് ആ മാവ് എടുത്ത് തിന്നരുതെന്ന് പറഞ്ഞിട്ട് നിങ്ങളൊന്ന് പോകണം, തിരിച്ചു വരുമ്പോൾ അവൻ്റെ കയ്യിൽ ആ മാങ്ങ ഉണ്ടാവും. ആ നേരത്ത് അവൻ്റെ കൂടെ ഇരുന്നിട്ട് നീ എന്താ കളിക്കുന്നതെന്ന് അവൻ്റെ കൂടെ ഇരുന്ന് കളിക്കണം. കളിച്ചിട്ടെല്ലാം കഴിഞ്ഞിട്ട് പറയണം, നമ്മൾ കളിക്കുന്നതൊക്കെ ജോളിയാണ്, ഡാഡിക്കും കളിക്കാൻ, ഞാൻ എപ്പോഴും കളിച്ചെന്ന് എനിക്ക് ഇഷ്ടപ്പെടും, എനിക്കത് ഇഷ്ടപ്പെടില്ല എന്ന് പറയും. ആ അപ്പോൾ കാരണം ഡാഡി ജോലിക്ക് പോകണ്ടേ, ഞാൻ ജോലിക്ക് പോയിരുന്ന് കളിച്ചാൽ അപ്പോൾ നിനക്ക് പഠിക്കണം, ട്യൂഷനുണ്ട്, അതുണ്ട്, അതിനപ്പുറം നീ എന്ത് വേണം ചെയ്തോളാൻ പറയണം. കാരണം ഇവർ ഈ ലോകത്തുനിന്ന് മാറ്റരുത്. കാരണം ഫ്യൂച്ചർ ഇതാണ്.
മൊബൈൽ മോശമായിട്ട് കാണിച്ചു കൊടുക്കരുത്. ഇന്ന് അമ്മ കോവിഡ് വന്നപ്പോൾ എല്ലാവരും മൊബൈലും ലാപ്ടോപ്പും നമ്മളല്ലേ വാങ്ങിച്ചു കൊടുത്തത്.
ഓൺലൈൻ പഠിത്തമായിരുന്നില്ലേ?
ആ അല്ല, നമ്മളല്ലേ വാങ്ങിച്ചു കൊടുത്തത്.
ആ രണ്ട് വർഷം മാറിയപ്പോ മാറ്റാന്ന് വെച്ചു.
പിന്നെ പെട്ടെന്ന് ഗവൺമെന്റിന്റെ റൂൾ മാറിയപ്പോൾ ഇതൊക്കെ മാറ്റാന്ന് വെച്ചാൽ അത് നം- അതൊക്കെ റൂഡാവരുത്. കൊച്ചുങ്ങളെ എപ്പോഴും റെസ്പെക്ട് ചെയ്യുക. അവരെ ഭാഗത്ത് നിന്ന് അവരെ ഭാഗത്ത് നിന്ന് കാണാൻ പഠിക്കുക. ഫെയിലായാലും അംഗീകരിക്കുക. തോറ്റു വരുമ്പോൾ ഏറ്റവും നല്ല സുഹൃത്തായി മാറുക. അച്ഛനും അമ്മയുടെ അടുത്താണ് ഞാൻ പറയുന്നത്, ഏറ്റവും നല്ല സുഹൃത്തായി മാറുക. They should confide in you. അവർക്ക് തോന്നണം എൻ്റെ അച്ഛനും അമ്മയാണ് എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കൾ, എനിക്ക് എന്ത് പറ്റിയാലും അവർ എൻ്റെ കൂടെ ഉണ്ടെന്ന്. ആ തോന്നൽ മതി അവൻ പറന്ന് റോക്കറ്റ് പോലെ പോകാനായിട്ട്. കാരണം അച്ഛനും എൻ്റെ കൂടെ ഇല്ല, അമ്മയും കൂടെ ഇല്ല, ആരും എൻ്റെ കൂടെ ഇല്ല എന്ന് പറയുമ്പോൾ അവർക്ക് പിന്നെ മോട്ടിവേഷൻ എന്നുള്ളൊരു സാധനം വരത്തില്ല. So career guidance starts not at the age of eighteen and nineteen, it starts from just the age of two and three, and you continue that, because a parent's job is to guide your children into a beautiful world where അവർ തന്നെ വിശ്വസിക്കണം, I am smart, I can do things. ഇതാണ് അറിയേണ്ടത്.
Thanks lot sir.